Friends, welcome back. അപ്പോൾ നമ്മൾ ആ അടിപൊളി കിടുക്കാച്ചി പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ റെഡിയും കോഡ് വീഡിയോ ഇട്ടപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു ഒരു ഗീവ് അവേ നടത്തിയിരുന്നു. അപ്പോൾ ആ ഒരു ഗീവയ്ക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഒരാൾക്ക് റെഡിയും കോഡ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ രണ്ടാമത് ഇന്ന് ഇന്ന് നമ്മളൊരു ഗീവ് അവേ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തായിട്ട് തന്നെ ബെല്ലേക്കൂടെ ഒന്ന് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെച്ചാൽ നമ്മളെ റെഡിയും കോഡ് ഒരാൾക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. വെറുതെ ഒന്നും അയച്ചു തരത്തില്ല. അതിനായിട്ട് നിങ്ങൾ കമൻറ്റിൽ കൂടെ നിങ്ങൾ കമൻറ്റിൽ കുറച്ച് വേർഡ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ നമുക്ക് റെഡിയും കോഡ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ എവിടെയൊക്കെ പോകുന്നുണ്ട്, ഏത് മാ ബാറ്റിൽ റോയൽ മാപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രീ ഫയറിൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും ചെയ്തില്ല, ചെയ്യാത്തതുകൊണ്ട് അടുത്ത മാപ്പൊന്നും കിട്ടിയില്ല. ആ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്ത് ഡയമണ്ട് ടോപ്പ് അപ്പ് ചെയ്ത് എല്ലാം നമുക്ക് സെറ്റാക്കി വരാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്തൊക്കെയായാലും ഗിയോയ്ക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ ഒരു ആളിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ക്യാരക്ടറിനെ വെച്ച ഒരു ഡ്രസ്സ് കാര്യങ്ങൾ സ്പിൻ ചെയ്തെടുത്തു. ഫസ്റ്റ് സ്പിന്നിൽ തന്നെ, ഫസ്റ്റ് ലക്കി റോയൽ സ്പിന്നിൽ തന്നെ നമുക്ക് കിട്ടിയ ഒരു ആയിരം കോയിൻ വെച്ച് സ്പിൻ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കിട്ടിയതാണിത്. ഓക്കെ, നമുക്ക് അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ എവിടെയൊക്കെ പോകുന്നുണ്ട്, എവിടെയെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്ന് കുറച്ച് ഒരു ബുയ അടിക്കേണ്ട ഒരു തിരക്കിലാണ്. അപ്പോൾ അടിക്കുമോ കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. എന്തൊക്കെയാലും കിട്ടാൻ ചാൻസ് കുറവാണ്. ഇവനെനിക്ക് വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഈ ക്യാരക്ടറിൻ്റെ ഒരു ഫേസാണ് എനിക്ക് ഇഷ്ടപ്പെടാത്ത. അത് സെറ്റ് നമുക്ക് കുഴപ്പമില്ല, ഈ ഒരു ഫേസും വെച്ച് കാര്യങ്ങളൊക്കെ നടക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഒരു കുറച്ച് ടോക്ക് സും ടോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഈ ഒരു ടോക്ക് എടുത്ത ബാക്കിലൊരുത്തൻ വന്ന് നമ്മളെ അടുത്ത് അടിക്കുകയായിരുന്നു. ആ ഞാൻ ഒറ്റ അടി തന്നെ ഹെഡ് ഷോട്ട് അടിച്ചവൻ്റെ തല പൊട്ടിച്ച്. അപ്പോൾ അവൻ്റെ കയ്യിൽ വേറെ ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഡയമണ്ടൊന്നും ഇല്ല. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് റെഡി നമുക്ക് റെഡിയും കൂടെ എടുക്കാനാണ് പാട്. നിങ്ങൾക്കൊക്കെ തന്ന് നമുക്ക് മാത്രം തീർന്നോണ്. എന്തൊക്കെയാണ് സെറ്റാകും, നമുക്ക് നിങ്ങൾക്കും കൂടെ തരാം നമുക്കൊന്ന്. ഓക്കെ, നമ്മളൊക്കെ ആ ലൈഫും കാര്യങ്ങളൊക്കെ എടുത്തു സെറ്റ്. ഹെൽമെറ്റൊന്നും നമുക്ക് വയ്ക്കാൻ പറ്റത്തില്ലല്ലേ. ഓക്കെ, നമുക്ക് അടുത്ത് നമ്മുടെ ഒരു സാധനങ്ങളൊക്കെ എടുത്തു എങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അടുത്തൊരു അടുത്ത പെണ്ണ് വന്നു. അവളിൽ വേറെ നമുക്ക് പേടി പേടിയില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, അടുത്ത ഏവനോ ഒന്ന് അടുത്തോട്ട് പോകണം. നമുക്ക് അവനെ കുറച്ച് ഡാമേജുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ആ മരിച്ചില്ല. അവൻ എവിടെയൊക്കെ പോയി. അപ്പോൾ നമുക്ക് അടുത്ത ആളിനെ തിരക്കി നടക്കാം. ഏതൊക്കെയാലും ആ പെണ്ണിനെ നമുക്ക് എങ്ങനെയെങ്കിലും എടുക്കണം. ദോ ഒരുത്തൻ പോകുന്നു. ഓക്കെ, അവൻ ഒളിച്ച് ഇനി നമുക്ക് അടിച്ച് കാര്യമില്ല. എവിടെ നോക്കാം വെടിയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. എവിടെ നിന്നറിയില്ല. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ഓക്കെ, ഇവിടെ നമുക്ക് ഇങ്ങോട്ടൊന്ന് പോയി നോക്കിയിട്ട് ഇവിടെ നിന്നൊരു മുകളിലോട്ട് കയറി നമുക്കൊന്ന് ചെയ്യണേ നല്ലത്. അല്ല പറ്റത്തില്ല. എന്തൊക്കെയല്ലേ ഇതിൻ്റെ മണ്ടിയിലോട്ടൊന്ന് ചാടി കയറാം നമുക്ക്. നോക്കി ചാടി മോനെ ദിനേശ ചാട്. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ചാടിയിട്ട് നമ്മളൊന്ന് തിരികെ തിരികെ നോക്കിയാണ് ഇവിടെ ആരെങ്കിലും വരുന്നുണ്ട്. ദോ ഒരുത്തി വരുന്നു, ഞാൻ കണ്ടില്ലേ? ദാ അവക്ക് രണ്ട് ഒരടി ഓക്കെ അവൾക്ക് ഡാമേജ് ഒന്നും ഇല്ലായിരുന്നു തോന്നുന്നു, നേരത്തെ അടിച്ചവളാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അവൻ അവളെ ചാടി എടുത്ത് നോക്കാം. വേറെ ആരുമില്ലല്ലോ ഇവിടെ, വേറെ ആരുമില്ല. Okay set. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോയാ. അപ്പോൾ നമുക്ക് ഒരു കില്ല് നമ്മളെടുത്ത്, ടു കില്ലല്ലേ. അപ്പോൾ നമ്മൾ ടു കില്ല് ഇവിടെ എടുത്തിട്ടുണ്ട്. എന്തൊക്കെയായാലും ഈ ഒരു കില്ല് എടുത്തു, നമുക്ക് അടുത്ത ഇത് കിട്ടി. അപ്പോൾ ഇവിടെ തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ബാഗൊന്നും വേണ്ട. Okay set. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയിട്ട് നമുക്ക് വല്ലതും കിട്ടുമോ എന്ന് നോക്കാം. എന്തൊക്കെയാണ് ഡയമണ്ട് തറ കിടന്ന് കിട്ടൂല, അതെനിക്കറിയാം. എന്തൊക്കെയാണ് നമ്മൾ റെഡിയും കോഡ്, ഇന്നത്തെ റെഡിയും കോഡ് നൂറ് രൂപയാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ റെഡിയും കോഡ് അയച്ചു തരും. അതിൽ നിങ്ങൾ കമൻറ്റിൽ കൂടെയാണ് ഇടേണ്ടത്. അപ്പോൾ നമുക്ക് കമൻറ്റിൽ കൂടെ റിപ്ലൈ ആയിട്ടാണ് അയച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ആക്റ്റീവായിട്ടിരിക്കുക. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും മാക്സിമം ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഗണ്ണും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഗണ്ണ്. ബാക്ക് തീയൊക്കെ നമ്മുടെ ഡ്രസ്സിൻ്റെ ഇതാണ്. ഓക്കെ, ഡ്രസ്സ് നമ്മൾ സൂപ്പറാണ്. നോക്കി വേറെ ഡ്രസ്സും നമുക്കില്ല, ഉണ്ട് ഇതിന് സാധാ ഡ്രസ്സുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു പാൻറ്റും കൂടെ ആണെങ്കിൽ ആവശ്യം. ഒരു പാൻറ്റ് നമുക്ക് ലാസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാം, എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടട്ടെ. ഓക്കെ, ഇവിടെ നമുക്ക് ഒരുത്തനെ കൂടെ കിട്ടി, അവനെയും കൂടെ ഒന്ന് കിൽ ചെയ്യാം. ഓക്കെ, കിൽ ചെയ്തു. നമുക്ക് അവനെ ഒന്ന് കിൽ ചെയ്തു. അവനടുത്തോട്ട് പോയിട്ടു നോക്കട്ടെ. നമ്മളെല്ലാം ബ്ലോക്കഡ് ആണല്ലോ. ഓ, കിട്ടിയതും കൊണ്ട് സന്തോഷിക്കണേ നല്ലത്. അത് മാത്രമേ ഇനി നടക്കത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് പോയി കിട്ടിയാൽ മതി എന്നുണ്ട്. Backup full. Okay, ഇവിടെ വേറെ ആരുമില്ലല്ലോ. സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടു, അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. ഓക്കെ, ഇവിടെ വേറെ ആരുമില്ല. കുറവ് വരുത്തി നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഒരു വണ്ടി എടുക്കണം. വണ്ടി എടുക്കണോ വേണ്ടി? വേണ്ട, എടുക്കണ്ടതാണ് നല്ലത്. എടുക്കണ്ട, അതാണ് നല്ലത്. നമുക്ക് താഴെ ഇവിടെ ഇനിയും കുറച്ച് കില്ലും കൂടെ ഉള്ളൂ. ഒരു ഒമ്പത് കില്ലും കൂടെ എടുത്ത് നമ്മൾ ഉറപ്പായിട്ട് ജയിക്കുന്നതാണ്. എനിക്ക് ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. വേറെ ആരും ഇല്ല ഇവിടെ, അത് നമുക്ക് ഉറപ്പ് വരുത്താം. വേറെ ഒരുത്തനും ഇല്ല, എല്ലാത്തിനും പേടി നമ്മളിവിടെ. ഓക്കെ, നമുക്ക് താഴോട്ട് എങ്ങോട്ടെങ്കിലും പോയി നോക്കാം. ഇതാ ഈ ഓക്കെ, നമ്മളെ കോയിൻ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് താഴെ. അപ്പോൾ നമുക്ക് കോയിൻ എടുക്കാം.
കോയിൻ അടിച്ചടിച്ചോ കേട്ടോ. ഓക്കെ, നമുക്ക് കോയിൻ എടുത്ത് നമുക്ക് ഇവ എനിക്ക് സത്യത്തിൽ കുരങ്ങനാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഒന്ന് മുഖമൊന്ന് നോക്കിക്കളയാന്ന് വിചാരിച്ചു. കണ്ടോ, ഇവൻ്റെ ഒരു കുരങ്ങൻ്റെ ലുക്കില്ലേ? ഉണ്ട്. രണ്ട് കാലിലൊരു കമ്മൽ പോലെ എന്തൊരു കെട്ടിരിക്കുന്നു. ഓ, ഇയർപാടാണല്ലേ? മനസ്സിലായി മനസ്സിലായി, കിട്ടി കിട്ടി. ഓക്കെ, എന്തോ കിട്ടി, എന്തോ ഇത്. ഓ, സൂം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ സോണും കാര്യങ്ങളൊക്കെ എത്താൻ തുടങ്ങി കേട്ടോ. ഇനി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കില്ലും കാര്യമൊക്കെ തീർത്ത് പോയി അടിക്കേണ്ട തിരക്കാണ്. ഓക്കെ, താഴെ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയായാലും നോക്കാം. താഴോട്ട് വേറെ ഒരിടത്തും പോകണ്ട, നമുക്ക് മുകളിൽ തന്നെ പോവാം. വല്ല ശ്രമത്തിൽ നമുക്ക് പെട്ടെന്ന് ആയാലോ. അപ്പോൾ ഹീല് നമുക്ക് എടുക്കുന്നുണ്ട്. ഹീല് ഒരു പ്രാവശ്യം എടുത്തു, രണ്ടാമത് വീണ്ടും കിട്ടി, അതോ രണ്ടാമത് എടുത്തു. ഇപ്പോൾ ഇല്ല. ഹീലെടുത്ത് നമുക്ക് നേരെ ജീവനും കൈ പിടിച്ചിട്ട് ഒറ്റ ഓട്ടം ഓടാം, അതേ നടക്കത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും നടക്കത്തില്ല. അപ്പം നമുക്ക് നൂബ് പ്ലെയറാണ് ഞാൻ, അറിയാലോ. അത് കമൻറ്റിൽ കൂടെ മിക്ക ആൾക്കാരും ചോദിക്കുന്നതാണ് ഒരു കാര്യമാണ്, ന്യൂബാണോ എടാ ന്യൂബേ എന്നൊക്കെ ചോദിച്ച് ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടും. ഓക്കെ, നമ്മൾ കഴിഞ്ഞ എത്തിയ സ്ഥലത്ത് തന്നെ വീണ്ടും എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിൽ കൂടെ റിപ്ലൈ ആയിട്ടാണ് ഞാൻ റെഡിങ് കോഡ് കൊടുത്തത്. അതുപോലെ ഇതേപോലെ ഇന്നും നമ്മുടെ കമൻറ്റിൽ കൂടെ റിപ്ലൈ ചെയ്ത് തരുന്നതായിരിക്കാം. സോ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇതിൽ വെടിവെച്ചു എടുത്തു. ഓക്കെ സെറ്റ്. വേറെ ആരുമില്ല. ഇവനെ കുരങ്ങനെ പോലെ തന്നെ കാണാതിരിക്കുന്നത്, ഇവനൊന്ന് മാറ്റണമെന്നുണ്ട്. ഓക്കെ, നമ്മുടെ റംബൂട്ടൻ എന്തോ ഈറ്റ് ചെയ്തു. ഓക്കെ, നമ്മുടെ ആ ഒരു സാധനങ്ങൾ കഴിച്ച് നമുക്ക് നേരെ ബാക്കോട്ട് ഓടിയാണ്. നമ്മൾ വന്ന സ്ഥലത്ത് തന്നെയാണ് തിരിച്ചെത്തിയത്. കാരണം വേറെ സ്ഥലത്തോട്ട് പോയിട്ട് കാര്യമില്ല, സോണും കാര്യങ്ങളൊക്കെ എത്തി തുടങ്ങി ഇങ്ങോട്ട്. അപ്പോൾ നമ്മുടെ ചങ്ങാതിയും കൂടെ നമ്മൾ വിളിച്ചു. അപ്പോൾ നമ്മളെ അടുത്തൂടെ വരെയാണ് ഒരു സാധനം, എന്തോന്നാണെന്നറിയത്തില്ല. ഇതിൻ്റെ പേരെവിടെയോ വെച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തോന്നാണ്? ഡ്രോണാ? ആ, ഡ്രോണാണെന്ന് തോന്നുന്നു. ആ ക്യാമറ. ഓക്കെ, നമ്മുടെ നിൽക്കണ സമയത്ത് അവിടെ നിൽക്കും, ഓടണ സമയത്ത് ഓ ഇപ്പം പൊട്ടിയ. ഈ നമുക്ക് ഈ ഒരു ഇതൊന്നും നിൽക്കാൻ പറ്റില്ലല്ലേ. ഓക്കെ, നമുക്ക് ഇവിടെ ബൈ ചെയ്യാം. എന്തോന്നെടുക്കാം? ഗ്ലൂ ആളൊന്നും വേണ്ടല്ലേ ഇവിടുന്നോ. ഓ, നമ്മുടെ ഇതെത്തി കേട്ടോ, സോണെത്തി. നമ്മൾ അറിയില്ല, അത് ആ ഒരു കാര്യം അറിഞ്ഞില്ല. പെട്ടെന്ന് എവിടുന്നോ എവിടുന്നോ ഒക്കെ അടി വരുന്നുണ്ട്. എവിടുന്ന് ഇങ്ങനെയെങ്കിലും വെളിയൊന്ന് ഇറങ്ങി കിട്ടിയാൽ മതി എന്ന് പറയും. ജീവനും കൈ പിടിച്ച് ഒറ്റ ഓരൊറ്റ ഓട്ടമാണ് ഞാൻ. എൻ്റെ അമ്പോ, ഉള്ള എല്ലാ സ്പീഡും എടുത്ത് ഇനി എവിടെ നിന്നെങ്കിലും എത്തണമെന്ന് നോക്കട്ടെ. എത്തിയിട്ട് നമുക്ക് ഹെൽത്തും കാര്യങ്ങളൊക്കെ എടുക്കാൻ നോക്കാം.
ഓക്കെ, നമ്മളതിൻ്റെ വെളിയിൽ കഷ്ടിച്ചൊന്ന് വെളിയിലിറങ്ങി. ഇനി രണ്ട് മൂന്ന് കില്ലും കൂടെ ഉള്ളൂ. അത് ആ ഒരു കില്ലും കൂടെ എടുത്ത് ഇതായി കഴിഞ്ഞാൽ നമ്മൾ സെറ്റാവും. എവിടെ ഒരുത്തനെയും കാണാനില്ലല്ലോടാ. എവിടെ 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 അതൊരു സാധനം. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. ഓക്കെ, നമ്മളെ എവിടെയോ പോകുന്നുണ്ട്. അടുത്ത് അവിടെ നിന്ന് സോണാ, നമുക്ക് ഇങ്ങോട്ട് പോയേക്കാം. ഇവിടെ നിന്ന് സോണുണ്ട്. നമുക്ക് എന്തെങ്കിലും ആ ഒരു എഫ് കോയിൻസ് എടുക്കാം. കോയിൻ എടുത്തിട്ട് നമുക്ക് ജയിച്ചാലും കുഴപ്പമില്ല, കോയിൻ കിട്ടിയാൽ മതിയല്ലോ. എനിക്ക് സ്പിൻ ചെയ്യേണ്ട ഒരു പാനും കൂടെ കിട്ടിയേണ്ട ഒരു ഇതാണ്. ദോർത്തം പോന്നു. അവൻ ചത്തില്ലല്ലോ, പക്ഷെ എന്തോ ഇത് കാണിക്കുന്നുണ്ട്. ചത്തോ യവനോ ബാക്കിൽ നിന്ന് വെടിവെച്ചു ഗൈസ്. അങ്ങനെ നമ്മളെ കഥ ഇങ്ങനെ അവസാനിച്ചിരിക്കുന്നു. ഇവനെ ഏതാ, ഇവൻ കിടിലം പോലത്തെ ബോയ് അടിക്കുന്ന കാര്യം ഉറപ്പ്. എല്ലാ വീഡിയോയിലും ഞാനാണെങ്കിൽ ഒരു ഇതാവുന്നു. ഒരു വീഡിയോയിൽ ഇതുവരെ ജീവിക്കുന്ന ബോയ് അടിക്കുന്ന ഒരു വീഡിയോ ഇട്ടില്ല. എന്തെങ്കിലും നമുക്ക് ബോയ് അടിക്കുന്ന വീഡിയോ ആയിട്ടും നിങ്ങളത് പേടിക്കണ്ട. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒരു സ്പിന്നും കാര്യങ്ങളും ഞാൻ പറഞ്ഞിരുന്നു ചെയ്യുമെന്ന്. അപ്പോൾ ഈ ഒരു റൗണ്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ ലെവലപ്പ് ആയില്ല. നോക്കട്ടെ. ഓക്കെ, എൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഹീല് മുന്നൂറ്റി എഴുപത്തിനാല്, ഡി എം ജി കില്ല് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ ഞാൻ. വേറെ കില്ലൊന്നും എടുക്കാൻ ഒരുത്തന്മാരും വരുന്നില്ലല്ലോ, ഒരുത്തന്മാരും ധൈര്യം കാണിക്കുന്നില്ല. ഈ പെണ്ണിൻ്റെ ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഓക്കെ, നമ്മുടെ സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലെവലപ്പ് കോയിനും കാര്യങ്ങളൊക്കെ ആഡായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ എടുക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഇവനെ കാണാൻ ഒരു പൊട്ടനെ പോലെ ഉണ്ട്. എനിക്ക് എനിക്കൊരു പാൻറ്റ് വേണം. ആ ഒരു പാൻറ്റ് സ്പിൻ ചെയ്യാൻ എന്തോന്നും ചെയ്യും നോക്കട്ടെ. എൻ്റെ ഇപ്പം രണ്ടായിരത്തി സംതിങ് കോയിൻസ് ഉണ്ട്. എങ്കിൽ നമുക്ക് ലക്കി റോ എടുത്താണ് സ്പിൻ ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. എനിക്ക് ലക്കി റോ എടുത്തു ഞാൻ സ്പിൻ ചെയ്യാൻ പോവുകയാണ്. One two three start. Okay, ആയിരം ഇത് കൊടുത്ത് നമ്മൾ സ്പിൻ ചെയ്തു. ഓക്കെ ഫ്രണ്ട്സ്, പാൻറ്റ് കിട്ടി. ഊഹ്, ഒരു ലക്ക് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടുക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. See next video. Okay, bye.